ഞങ്ങളെന്തെങ്കിലും മനപ്രയാസം കൊണ്ട് കെട്ടിത്തൂങ്ങി ചാവാനോ എന്തെങ്കിലും ചെയ്ത് കിളിരൂർ കേസിൽ അച്ഛൻ ചെയ്തതുപോലെ ഞങ്ങൾ ചെയ്യുമെന്ന് അവർ പ്രതീക്ഷയെങ്കിൽ അത് അവർക്ക് തെറ്റി. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലാത്ത അവസ്ഥയിൽ ഇന്ന് ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പൊരുതുന്നതും പോരാടി നിൽക്കുന്നതും എൻ്റെ മക്കളെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ. ഇപ്പൊ അച്ഛൻ്റെ അനിയൻ ചെറിയച്ഛനാണ് പറയുന്നത്. എൻ്റെ അച്ഛനാകുള്ളത് ഒരു അനിയനേ ഉള്ളൂ, അത് ചത്തുപോയി. തുടർ നടപടി പറഞ്ഞാൽ അവരിപ്പോൾ ഞങ്ങളെ പ്രതികളാക്കിയതിൻ്റെ പേരിൽ യഥാർത്ഥ പ്രതികളിലെത്താൻ പറ്റാത്തതുകൊണ്ടാണ് അവസാനമായിട്ട് ഇപ്പം ഞങ്ങളുടെ അച്ഛനമ്മയും പ്രതിയാക്കിയിട്ടുള്ളത്.
അതാ ഇപ്പം
അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ സമൻസ് വെച്ച അവസ്ഥയ്ക്ക് ഇനിയിപ്പോൾ 25-ന് ഞങ്ങൾ കോടതിയിൽ ഹാജരാകും. ഇനിയിപ്പോൾ അടുത്ത നടപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പ്രതി ചേർത്തിയതിൻ്റെ പേരിലോ പ്രതിയാക്കിയെന്നുള്ളതിന് ഒരു ടെൻഷനില്ല. പക്ഷേ എൻ്റെ മക്കളെ കൊന്നവരിനെ ഞങ്ങളെ പ്രതി ചേർത്തിട്ടാണെങ്കിലും കണ്ടെത്തി തരുന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് കണ്ടെത്തി തരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ. അപ്പം ഞങ്ങളെ പ്രതി ചേർത്ത് ഞങ്ങൾ പ്രതികളായാലും ഞങ്ങൾക്ക് വിഷയമല്ല. എൻ്റെ മക്കളെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ ഞങ്ങൾ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഞങ്ങളത് തരണം ചെയ്ത് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. കാരണം അവരിങ്ങനെ ഒരു കുറ്റപത്രം കൊടുത്തതിൻ്റെ പേരിൽ ഞങ്ങളെന്തെങ്കിലും മനപ്രയാസം കൊണ്ട് കെട്ടിത്തൂങ്ങിച്ചാവാനോ എന്തെങ്കിലും ചെയ്ത് കിളിരൂർ കേസിൽ അച്ഛൻ ചെയ്തതുപോലെ ഞങ്ങൾ ചെയ്യുമെന്ന് അവർ പ്രതീക്ഷയെങ്കിൽ അത് അവർക്ക് തെറ്റി. ഞങ്ങൾക്ക് ഇനി എന്തെല്ലാം ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ ഇനിയൊന്നും വരാനില്ല. അപ്പം ഇതെല്ലാം വന്ന അവസ്ഥയ്ക്ക് പോലും ഞങ്ങൾ നേരിട്ട് ഞങ്ങളുടെ മക്കളെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ ഞങ്ങൾ സമരമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ഈ CBI തയ്യാറാക്കിയ കുറ്റപത്രം കണ്ടിരുന്നു. അതിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് നിങ്ങൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അതിലെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവർ ഞങ്ങളെക്കുറിച്ച്, അതായത് ഞാൻ പറഞ്ഞില്ല, അതിൽ ചുരുക്കം പറഞ്ഞില്ല, ഇപ്പൊ CBI ഈ കുറ്റപത്രം ഇങ്ങനെ കൊടുത്തതിൻ്റെ പേരിൽ നമ്മളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. യഥാർത്ഥ പ്രതികളെ ഇതിലൂടെ രക്ഷപ്പെടുത്തുക, ഞങ്ങളെ ഒറ്റപ്പെടുത്തുക, നമ്മളെ സഹായിക്കാൻ നിൽക്കുന്നവരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. മാത്രമല്ല, ഞങ്ങൾ ഈ കുറ്റപത്രം ഇങ്ങനെ കൊടുത്തു എന്നറിയുമ്പോൾ നാണക്കേട് കൊണ്ട് കെട്ടിത്തൂങ്ങി ചാവാനോ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് അവർ വിചാരിച്ചു. അപ്പോൾ Walayar വിഷയത്തോടു കൂടി അവസാനിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അവർ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യാൻ ഞങ്ങൾ ഒരിക്കലും ഒരുക്കമല്ല. ഞങ്ങൾ ഈ പ്രതി ചേർത്തതിൻ്റെ പേരിലാണെങ്കിൽ പോലും ഞങ്ങളുടെ മക്കളെ കൊന്നവരെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് ഏതറ്റം വരെയും ഞങ്ങൾ പോകാൻ തന്നെയാണ് തയ്യാറ്.
ഈ ജയിലിലേക്ക് പോവുക എന്നൊക്കെ തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ ഈ മറ്റ് ഇവിടുന്ന് സമരസമിതിയിൽ നിന്ന് പോയ ആളുകൾ CBI അന്വേഷണം സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോട് എങ്ങനെയാണ് നമ്മുടെ പ്രതികരണം?
അത് നമുക്കെതിരായിട്ടുള്ള ആൾക്കാരായിരിക്കും അവരുടെ കുറ്റം അവർ പറഞ്ഞതിൻ്റെ.
റെയ്മണ്ട് ആന്റണി, കബീർ റോയ്.
തീർച്ചയായിട്ടും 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 അവരുടെ ഈ പറഞ്ഞ അന്വേഷണത്തിനെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഇന്നലെ വരെ വാഹന പ്രചാരണം ഉണ്ടായിരുന്നു. നമ്മൾ അറസ്റ്റ്, എനിക്കത് ഞങ്ങൾ അറസ്റ്റായിട്ട് ജയിലിൽ പോണത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല, വിഷമവും ഇല്ല, ഞങ്ങൾ കെട്ടിത്തൂങ്ങി ചാവാനും നിൽക്കില്ല. അങ്ങനെയാണെങ്കിൽ പോലും എൻ്റെ മക്കളെ കൊന്നവരിനെ കണ്ടെത്തി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ പ്രതികളല്ലാതെ മറ്റു പ്രതികളുണ്ടെന്ന് സംശയിക്കുന്നു.
ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പം അച്ഛനമ്മനെയും പ്രതിയാക്കിയത്. അല്ലെങ്കിൽ ഇപ്പം ഇതിക്ക് മുമ്പ് അന്വേഷണം വന്ന ഉദ്യോഗസ്ഥ ഇപ്പം ഇതിന് മുന്നേ CBI വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കണ്ണിൽ കാഴ്ചപ്പാടിൽ നമ്മൾ അച്ഛനമ്മയും പ്രതിയല്ല. ഇപ്പൊ സോജൻ കേസ് അന്വേഷിച്ചു, അവർ അന്വേഷിച്ചാലും അപ്പം അച്ഛനമ്മയും പ്രതിയല്ല. അവർ അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത് മടങ്ങിന്നല്ലാതെ ഇതിപ്പോ CBI വന്നതിന്റെ പേരിൽ തുടക്കം വന്നപ്പോൾ പറഞ്ഞു ഞാനൊരു അമ്മയാണ്, അമ്മേൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സത്യസന്ധമായിട്ട് നിങ്ങളുടെ മക്കളെ കൊന്നത് ആരാണ് ഞങ്ങൾ കണ്ടെത്തി തരുന്നു. അപ്പൊ അവസാന ഘട്ടം എന്തായി? പാലക്കാട് കോടതി അവർ നമ്മുടെ അനുവാദം പോലും ഇല്ലാതെയാണല്ലോ അവർ ഇവിടുന്ന് കേസ് CBI കോടതിക്ക് കൊണ്ടുപോയത്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ടായിരുന്നു, ഇത് തീർച്ചയായിട്ടും അവസാന ഘട്ടം കട്ടവരിന് കിട്ടാതെ ആകുമ്പോൾ കിട്ടിയവരെ പ്രതിയാക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് നേരെ തിരിയും. കാരണം വായിക്കാനും പഠിക്കാനും അറിയില്ല, പണ സ്വാധീനമില്ല, രാഷ്ട്രീയ സ്വാധീനമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് അവരുടെ മനസ്സിൽ. അതുകൊണ്ടാണ് ഞങ്ങളെ പ്രതിയാക്കിയത്.
ഈ കോടതിയിൽ നിരപരാധിത്വം തെളിയിക്കുന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ കുഞ്ഞാ നിരപരാധിത്വം തെളിക്കാൻ പറയാ. പക്ഷെ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലാത്ത അവസ്ഥയിൽ ഇന്ന് ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പൊരുതുന്നതും പോരാടി നിൽക്കുന്നതും എൻ്റെ മക്കളെ കൊന്നവരെ കണ്ടെത്തുന്നത് വരെ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഞങ്ങളത് തരണം ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
നിലവിലെ ഈ ഒരു സമൻസ്, ആ കുറ്റപത്രം, ഇതിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള നിയമസഹായം തേടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഈ ഒരു കുറ്റപത്രത്തിനെതിരെ അല്ലെങ്കിൽ സമൻസ് അയച്ചതിനെതിരെയൊക്കെ?
25-ന് ഏപ്രിൽ 25-ന് കോടതിയിൽ ഹാജരാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനിപ്പോൾ അതിക്ക് മുമ്പായിട്ട് ഇപ്പോൾ സമരസമിതിയായിട്ട് ആലോചിച്ചിട്ട് നമുക്ക് മുൻകൂർ ജാമ്യത്തിനോ അല്ലെങ്കിൽ ഇപ്പോൾ അവരെ കൊടുത്ത കുറ്റപത്രം റദ്ദ് ചെയ്യാനോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് ആലോചിച്ച് നമുക്ക് ഒറ്റയ്ക്ക് തീരുമാനം കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇവിടം വരെ കൊണ്ടെത്തിച്ചവരൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ അനുവാദത്തോടു കൂടി അവരെ എല്ലാവരും ഞങ്ങൾ സംസാരിച്ച് തീരുമാനം എടുത്തിട്ട് അപ്പോൾ CBI കൊടുത്ത കുറ്റപത്രം റദ്ദ് ചെയ്യാനുള്ള അവസ്ഥയാണെങ്കിലും ഇപ്പം നമുക്ക് മുൻകൂർ ജാമ്യത്തിനാണെങ്കിലും സമരസമിതിയായിട്ട് ആലോചിച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ചെയ്യും.
ഈ ചില ബന്ധുക്കളാരൊക്കെ ഇങ്ങനെ ഇപ്പോ.
ബന്ധുക്കളാണെന്ന് പറയുന്നല്ലേ ഉള്ളൂ. ഇപ്പം അവരുടെ അറിവിൽ ഇപ്പൊ അച്ഛൻ്റെ അനിയൻ ചെറിയച്ഛനാണ് പറയുന്നത്. എൻ്റെ അച്ഛനാകുള്ളത് ഒരു അനിയനേ ഉള്ളൂ, അത് ചത്തുപോയി. പിന്നെ ഇപ്പൊ അത് ആക്രി പറിക്കാൻ നടക്കുന്ന സാധനങ്ങളൊക്കെ വന്നിട്ട് എൻ്റെ ചെറിയച്ഛനാണെന്ന് പറഞ്ഞിട്ട് ചാനലിന്റെ മുന്നിൽ വന്ന് വലിയ ആളായി സംസാരിച്ചോണ്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. പിന്നെ ഇപ്പൊ അമ്മായി പറയുന്നത് അച്ഛൻ്റെ പെങ്ങൾ തന്നെയാണ്. പിന്നെ അവര് ഇപ്പൊ മധുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് തുടക്കം മുതലേ നമ്മളെ കുറ്റക്കാരാക്കിക്കൊണ്ട് സംസാരിക്കുന്നത്.